മറ്റു വാർത്തകൾ നോക്കാം. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ SIT arrest ചെയ്ത ശബരിമല തന്ത്രി കണ്ഠരര് രാജീവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിരീക്ഷണത്തിൽ തുടരുന്നു. മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ ICUവിലാണ് തന്ത്രിയുള്ളത്. മെഡിസിൻ കാർഡിയോളജി വകുപ്പ് മേധാവികളുടെ നിർദ്ദേശപ്രകാരമാണ് ICUവിൽ പ്രവേശിപ്പിച്ചത്. ജയിലിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ തന്ത്രിയുടെ ECGയിൽ വ്യതിയാനം കണ്ടെത്തിയതിനെ തുടർന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. അതേസമയം ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത ശേഷം തന്ത്രിക്കായി കസ്റ്റഡി അപേക്ഷ നൽകാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. തന്ത്രിയുടെ ചെങ്ങന്നൂരിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ചില രേഖകളും SIT പിടിച്ചെടുത്തു എന്നാണ് സൂചന. 8 മണിക്കൂറോളമാണ് വീട്ടിൽ SIT പരിശോധന നടത്തിയത്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസ് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയതായാണ് സൂചന. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ കണ്ടെത്താനാണ് വീട്ടിൽ പരിശോധന നടത്തിയത്. അതേസമയം തന്ത്രിയുടെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി ചൊവ്വാഴ്ച പരിഗണിക്കും. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ SIT arrest ചെയ്ത ശബരിമല തന്ത്രി കണ്ഠരര് രാജീവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിരീക്ഷണത്തിൽ തുടരുകയാണ്. മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ ICUവിലാണ് തന്ത്രിയുള്ളത്. കാർഡിയോളജി വകുപ്പ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് ICUവിൽ പ്രവേശിപ്പിച്ചത്. ജയിലിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ തന്ത്രിയുടെ ECGയിൽ വ്യതിയാനം കണ്ടെത്തിയതിനെ തുടർന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. അതേസമയം ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത ശേഷം തന്ത്രിക്കായി കസ്റ്റഡി അപേക്ഷ നൽകാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. തന്ത്രിയുടെ ചെങ്ങന്നൂരിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ചില രേഖകൾ SIT പിടിച്ചെടുത്തു എന്നതാണ് സൂചന. 8 മണിക്കൂറോളമാണ് വീട്ടിൽ SIT പരിശോധന നടത്തിയത്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസ് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയതായാണ് സൂചന. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ കണ്ടെത്താനായാണ് വീട്ടിൽ പരിശോധന നടത്തിയത്.